ദൂരെ ദൂരെ ഒരു മരതകമേ. ഹലോ ഗൈസ്, നിങ്ങൾ എവിടെ എല്ലാരും എന്ത് ചെയ്യണു?
நான் போகிறேன்.
ആരെയും ഇന്ന് ലൈവിൽ കാണാനില്ലല്ലോ. എല്ലാരും ഓണത്തിരക്കായിരിക്കും അല്ലേ? Hello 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 hello. ഞാൻ എന്റെ ഹെഡ്സെറ്റ് എടുക്കാൻ പോയത്. ഇപ്പൊ ഓക്കെ. കണക്റ്റിംഗ് ആണോ ബ്ലൂടൂത്ത്? ഹലോ, രണ്ടുപേരുണ്ടല്ലോ ഇവിടെ ലൈവില്. എന്തേ ഒന്നും മിണ്ടാതിരിക്കണം? Hi, hello hello hello, happy Onam എല്ലാവർക്കും.
25 പേരുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. നാളെ ലൈവിൽ വരാൻ പറ്റൂല. നാളെ തിരുവോണമല്ലേ? നമ്മളെ മലയാളികൾ എത്ര പേരുണ്ടെന്ന് അറിഞ്ഞൂടാ. എൻ്റെ സ്ഥലം തിരുവനന്തപുരം, ശ്രീദേവിയാണ് എൻ്റെ പേര്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. എല്ലാവരും ഓണം അടിച്ച് പൊളിക്കുക. പിന്നെ വേറെന്തോ അത്തപ്പൂക്കൾ. ഹായ് റെഡി ചേട്ടാ. ചന്ദ്രബോസ് ചേട്ടാ ഹായ്. ഹായ്, വണക്കം. ഹായ്. உங்களுக்கு நம்ம കേരളത്തിലെ ഓണം ഫംഗ്ഷൻ தெரியுமா? ലൈല ഫേസ് എന്ന് പറയൂ. സോറി, ഹാപ്പി ഓണം. ലൈലയ്ക്ക് ഹായ്. പൈസ എന്ന് പറയൂ, പൈസ എന്ന് പറയൂ. പറയാലോ. നല്ല ചിന്തകൾ ചേട്ടാ. ഹായ്, ഹലോ, എവിടെയായിരുന്നു? എൻ്റെ പേര് ഫൈസ എന്നാണ്. ഓക്കെ ലൈല ചേച്ചി, ഓക്കെ. ലക്ഷദ്വീപ ഹായ്. ഷാഫി ഹലോ. റെഡി സുഖമാണോ എന്ന് ചോദിക്കണു. എല്ലാവർക്കും സുഖം, എല്ലാവരും സുഖമായിരിക്കണം എന്ന് വിശ്വസിക്കുന്നു. നല്ല ചിന്ത ചേട്ടന് ഹായ് പറയണു. പ്രിയ തനിക്ക് സുഖമാണോ? സുഖമാണ്, സുഖമാണ്. നാളെ ലൈവിൽ വരാൻ പറ്റില്ല, അതാണ് ഞാൻ പ്രത്യേകിച്ച് ഇപ്പം വന്നത്. നാളെ തിരുവോണം അല്ലേ, അപ്പോൾ മോളെ കാണാൻ വേണ്ടി പോണം. അതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ഓണം. നാളെ ലൈവില്ല, അത് പറയാനാണ് സത്യത്തിൽ വന്നത്. ഇന്നും ഞാൻ മടിച്ച് മടിച്ചാണ് ഇരുന്നത്. എന്തോ പറയാ, കുറച്ച് തിരക്കും. പിന്നെ ഇന്ന് മോക്ക് തുണിയൊക്കെ എടുക്കാൻ പോയിരുന്നു, ഡ്രസ്സൊക്കെ എടുക്കാൻ പോയിരുന്നു. അങ്ങനെ നല്ല തിരക്കായിരുന്നു സത്യം. അയ്യോ, അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അങ്ങോട്ടോടി ഒരുമാതിരി ഇരുന്ന. ഇപ്പം ഇന്ന് ലൈവ് വരണ്ട വരണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ വിചാരിച്ച് എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞിട്ട് പോവാം. കുറച്ച് നേരേ കാണുള്ളൂ ലൈവ്. സുഖമില്ല, പനി, തലവേദന, കഫക്കെട്ട്. ആഹാ, സ്പീഡ് സ്പീഡാക്കൂ ആക്കൂ എന്ന വീഡിയോ സൂപ്പർ. Thank you ചേട്ടാ, thank you, thank you. പിന്നെ വേറെ എന്താണ് റെഡി ചേട്ടാ പറ. 13 പേരുണ്ട്. എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണമായിട്ട് നമുക്കിന്ന് ഒരു ഓണപ്പാട്ടാണ്. ആരും എന്നെ വഴക്ക് പറയല്ലേ, എനിക്ക് അങ്ങനെ പാട്ട് പാടാൻ അറിഞ്ഞൂടാ.
പ്രിയ താൻ ഒരു സംഭവമാണ് അല്ലേ റെഡി? അതെ അതെ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങാർക്കുമൊട്ടില്ല താനും. പിന്നല്ല, പാട്ട് വേണ്ട, പാട് നീലി പാട്, വഴക്ക് പറയാ. എന്തെന്നാ കാലം ഫീൽ പോരാ. കാലം ഫീൽ പോരെ. നീലി ഹായ്. സംഭവം ആ പാട്ടിന്റെ ഫുൾ വരിയില്ല ഏട്ടാ. പക്ഷെ നല്ല പാട്ടാ ആ പാട്ട്, എനിക്ക് കേൾക്കാൻ നല്ല ഇഷ്ടമുണ്ട്. പക്ഷെ എനിക്ക് പാടാൻ അറിഞ്ഞൂടാ. മനുഷ്യരെല്ലാരും പിന്നെ എന്ത് പറയാനാണ്. അങ്ങനെ ഓണമായിട്ട് ഓണം സൂപ്പറാണ്. നാളെ ഓണം ഒരു അങ്ങനെ ഓണത്തിന് എടുത്ത വീഡിയോയിൽ ഇവിടെ ഫംഗ്ഷന് വേണ്ടി സാരി കൊടുത്ത വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും എഡിറ്റ് ചെയ്തൊക്കെ ഇടണം. പക്ഷെ ഒന്നും ശരിയായിട്ടില്ല. ഈ ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ ഒരു ടെൻഷൻ ഇപ്പോഴും ഉണ്ട്. റെഡി ചേട്ടൻ ഹായ് പറയണു. നീലി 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 ഇത് കള്ളിയങ്കാട്ടു ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യണം, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണം. ആ പാട്ടിൽ ഒരു കാലമുണ്ട്, അത് പാടിയതൊട്ടും പോരാ. ഓ അങ്ങനെ അങ്ങനെ, ഓ അങ്ങനെയാണോ? ഓണപ്പാട്ടുകൾ സൂപ്പറായിരിക്കണേ എല്ലാം. ഇപ്പോൾ ഇൻസ്റ്റ എടുത്താലും യൂട്യൂബ് എടുത്താലും ഓണം റീൽസ്, പാട്ട്, അതൊക്കെ തന്നെ. പീതാംബരൻ ചേട്ടാ ഹായ്. ഹായ് പ്രിയു എന്ന് പറയുന്നു. പീതാംബരൻ ചേട്ടാ ഹായ്, ഹലോ. റെഡ്ഡി എന്ത് ചെയ്യുന്നു? അത് തന്നെ ഇന്ന് റെഡ്ഡി ചേട്ടാ എന്ത് ചെയ്യണം എന്തോ ഒരു ഇതില്ല. സഞ്ജീവ് ഹായ്, ഹലോ. എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഒന്ന് ഞാൻ എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞു. എനിക്ക് ഈ പ്രാവശ്യത്തെ ഓണം ഓക്കെയാണ്, കുഴപ്പമില്ല. പാലപ്പൂ മണക്കും ലൈക്ക് വേണോ? ഓ വേണം വേണം. ഫാത്തിമ കുട്ടി ഹാപ്പി ഓണം. ഹലോ, എവിടെയാണ് സ്ഥലം? നെയ്യാറ്റിൻകര. ഇനി നെയ്യാറ്റിൻകര എന്ന് പറയുമ്പോൾ നെയ്യാറ്റിൻകര ഗോപൻ അറിയാമോ എന്ന് ചോദിക്കില്ല, എനിക്ക് അറിഞ്ഞൂടാ. വർക്ക് കഴിഞ്ഞോ? നല്ല ചിന്ത ചേട്ടാ എന്ന് പറയുന്നു. ഹാപ്പി ഓണം പറയണു ഫാത്തിമ കുട്ടി. ഹാപ്പി ഓണോടാ, ഹാപ്പി ഓണോടാ ചക്കര.
പാത്തൂന് ഹായ് പറയണു. ഏഴാമത്തെ ലൈക്ക് പാത്തുക്കുട്ടി അടിച്ചിട്ടുണ്ട്. Thank you. Sub and like, thank you. അതല്ല ഞാൻ ചോദിച്ചത്, റെഡി എന്ത് ജോലി എന്നാണ് ചോദിച്ചത്. താനൊന്ന് പോയേ. വെയിറ്റിംഗ്. Pranav hi, hello. ചായ കുടിച്ചോ? ചായ കുടിച്ചോണ്ടിരിക്കണം. കണ്ണുരുട്ടരുത്, പേടിയാകുന്നു. ഞാൻ ഇന്ന് അതോട് കണ്ണുരുട്ട ഐലൈനർ ഒന്നും വരയ്ക്കാതെയാണ് വന്നത്. വെയിറ്റിംഗ് ഗോയാ? Okay ready, waiting. അങ്ങനെ നമ്മളെ ഓണം, എൻ്റെ അമ്മയുടെ ബർത്ത്ഡേയും കൂടെയാണ് നാളെ. അമ്മയുടെ നാളെ തിരുവോണമാണ്. പക്ഷേ അമ്മയ്ക്കിങ്ങനെ വയസ്സ് കൂടി, വയസ്സ് അങ്ങനെ വലുതായിട്ട് കൂടിയില്ല, 41 ആണോ 42 ആണോ. പക്ഷേ എന്ത് പറയാ, ഇങ്ങനെ ഒരു വിഷമം. പക്ഷേ ജന്മകാലം സന്തോഷം എനിക്ക്. ഇന്ന് അനിയത്തിനടുത്ത് ഇന്നല്ല 2-3 ദിവസം കൊണ്ട് പറയണം, അമ്മയ്ക്ക് ഇങ്ങനെ വയസ്സ് കൂടി കൂടി പോണ്ടേയിരുന്നു എന്നൊക്കെ. റെഡി ചേട്ടനെ ഹാപ്പി ഓണം പറയണു. ഞാൻ പോട്ടെ എന്ന് ചോദിക്കണു. നീലി എവിടെ പോണ്? നീലി പോകല്ലേ, ഇവിടെ ഇരിക്കും. പുതിയ ആൾക്കാരാണെന്ന് വന്നിട്ടുണ്ട് കേട്ടാ. വയസ്സ് പറയരുത് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. സോറി ചേട്ടാ, ഇത് എൻ്റെ വയസ്സല്ലല്ലോ പറഞ്ഞ. അപ്പൊ ആരെയും വയസ്സ് പറഞ്ഞൂടല്ലേ? Sorry sorry sorry. പിന്നെ പ്രണവിന് ഹാപ്പി ഓണം. ഇപ്പോൾ 11 ലൈക്കായി. എനിക്കിവിടെ 10 കാണിക്കണുള്ളൂ. കണ്ണാടി വെക്ക്. ഇല്ല ഇല്ല, 10 ലൈക്കേ ആയുള്ളൂ. വയസ്സെന്ന വാക്ക് പോലും മിണ്ടിപ്പോകരുത്. മിണ്ടൂല മിണ്ടൂല. എൻ്റെ വീട്ടിൽ രാത്രി ഓണപ്പൂക്കളം ഇടും. ഓണപ്പൂക്കളം ഓക്കേടാ, ഓക്കെ. ഇനി നാളെ പോകുമ്പോൾ എനിക്ക് ഓണപ്പൂക്കളം ഇടാൻ പറ്റുമെന്നോ? പ്രിയക്കുട്ടി കുറച്ച് തിരക്കാണ്, ഞാൻ പോണു. ഹാപ്പി ഓണം പീതാംബരൻ ചേട്ടാ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം. നാളെ ഞാനും വരൂല ലൈവില്. ഓക്കെ. എനിക്ക് 11 വയസ്സ്. ഓ കോമഡി.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൽ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിന്നൂഞ്ഞാലാടും വർണ്ണത്തിക്കിളി, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. <laughs> എനിക്ക് വട്ടായി. അയ്യോ, അതെ റെഡി വയസ്സ് പറഞ്ഞാൽ ഓണമായിട്ട് എല്ലാം ഇന്ന് ഓണപ്പാട്ടുകൾ. തെറ്റിയാലും തെറ്റിയില്ലെങ്കിലും ഞാൻ ഓണപ്പാട്ട് പാടും. ചേച്ചി തിരുവാവണി പാടും. <laughs> എനിക്ക് വയ്യ. തിരുവാവണി തിരുവാവണി എടുക്കട്ടെ ഞാൻ. അത് കൊള്ളാമായിരുന്നു ഇപ്പോൾ പാടിയത്. Thank you. പാട്ട് സൂപ്പർ. Thank you. അത് പ്രതീക്ഷിക്കാതെ പാടണം. എങ്കിൽ തന്നെ ഞാൻ പാട്ട് പാടി പ്രാക്ടീസ് ചെയ്യണതിനെക്കാട്ടിയും പ്രതീക്ഷിക്കാതെ നോക്കി പാടിയാൽ കൊള്ളാമെന്ന് തോന്നുന്നു. അപ്പം ഇനി പാട്ട് പാടി പാട്ട് പ്രാക്ടീസ് ചെയ്യില്ല. തിരുവാവണി രാവ് ദൈവമേ. തിരുവാവണി രാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണി രാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായി ചൊൽ. ഇത് കഴിഞ്ഞു പോയി. അയ്യോ കൊള്ളില്ല. എന്തെന്ന് പൊട്ട് മാത്രം പോരാ. പൊട്ടിന്ന് മഞ്ഞ തുണിയായിട്ട് ഇന്ന് ഫുള്ളും മഞ്ഞ. ഞാൻ ഇപ്പോ എന്ത് പറയാനാണ്, പൊട്ട് സത്യത്തിൽ വച്ചിട്ടില്ലായിരുന്നു. ഞാൻ ലൈവിൽ വരണമെന്ന് വിചാരിച്ചില്ല. ഇങ്ങനെ പാടല്ലേ ആ പാട്ടിന് പോലും നാണം. ഈശ്വര സൂപ്പർ കൊള്ളാന്ന് ഫാത്തിമ വിചാരിക്കണം. ഓ ചേച്ചിയുടെ അടുത്ത് പാടാൻ പറഞ്ഞ ഇനി കൊള്ളൂലെന്ന് പറഞ്ഞ ചേച്ചി എന്തിനു വിചാരിക്കും. അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെയൊന്നുമില്ല. നമ്മളെ ലൈവില് പാട്ട് പാടാൻ എനിക്ക് അറിഞ്ഞൂടെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഞാൻ ലൈവ് വരണ്ടെന്നാണ് സത്യത്തിൽ വിചാരിച്ചത്. ഞാൻ അങ്ങനെ കിടന്നുറങ്ങി മുടിയൊക്കെ വാരി കെട്ടി വെച്ചിട്ട് ഈ ഡ്രസ്സൊക്കെ രാവിലെ ഇട്ടതെന്ന് ഫിസിയോയ്ക്ക് ചേച്ചി ഫിസിയോയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇട്ടതാണ്. അപ്പോൾ ലൈവ് വരണ്ടെന്നാണ് സത്യത്തിൽ ഞാൻ വിചാരിച്ചത്. എന്നിട്ട് വിചാരിച്ചു ഓണമായിട്ട് എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യണ ഒരു 5 പേരെയാലും കണ്ട് എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞിട്ട് പോവാ എന്നൊരു മൈൻഡിലാണ് സത്യത്തിൽ ഇന്ന് ലൈവിൽ വന്നത്. അങ്ങനെ ഒന്നുമില്ല, അങ്ങനെയൊന്നും പറയണ്ട, എനിക്കറിയാം കൊള്ളൂലെന്ന്. ചില പാട്ടുകൾ കൊള്ളായിരിക്കുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പാട്ട് പാടാൻ സത്യത്തിൽ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ ചുമ്മാ വീഡിയോയിൽ ഇങ്ങനെ ഇങ്ങനെ അറിഞ്ഞൂടാത്ത പാട്ടുകളൊക്കെ പാടി പാടി നടന്നിട്ട് സ്വന്തമായിട്ട് വരിയൊക്കെ ഉണ്ടാക്കി അതിൽ കൂടെ ചേർത്ത്. നാളെ ഞങ്ങൾക്ക് നബിദിനമാണ്. ഓക്കെ ചേട്ടാ. പിന്നെ ഇത് കുറച്ചേരെ ലൈവ് കാണുള്ളൂ. ഒരു അരമണിക്കൂർ എങ്ങനെയെങ്കിലും ഇതാക്കിയിട്ട് ഞാൻ പോവും. ഞാനും ഇങ്ങനെയാ. എനിക്ക് കൂട്ടിന് ആളെ കിട്ടിയല്ല.
പിന്നെ റെഡി ചേട്ടാ എവിടെ പോയി? അരമണിക്കൂർ തന്നെ ധാരാളം. ഓ, ഇവിടെ ഉണ്ടെന്ന് പറയണു. റെഡി പോയോ? ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്. യെസ് പാത്തു. റെഡി ചേട്ടോ എന്ന് വിളിക്കണം അവള്. പിന്നെ വേറെന്താണ്? കാപ്പിയുടെ കൂടെ വാങ്ങിച്ചു വെച്ചിരുന്ന കോഫിയാണ്, അത് ഫുള്ളാ കഴിഞ്ഞു. ഓണം കഴിഞ്ഞാൽ ലൈവ് 20 മിനിറ്റ് മതി. ലൈവ് ഇടണില്ല, മതിയാ? ഓണം കഴിഞ്ഞ് ലൈവ് ഒരു 2-3 മണിക്കൂറൊക്കെ നീട്ടിക്കൊണ്ടു പോകാനാണ് എൻ്റെ ഒരു പ്ലാൻ. ഓക്കെ, അതിൽ നല്ല ചിന്തകൾ ചേട്ടൻ ആ 3 മണിക്കൂർ അങ്ങനെ അനങ്ങാതെ സ്റ്റക്ക് അങ്ങനെ ലൈവ് നോക്കിക്കൊണ്ടിരിക്കണം.
അമ്മ.
അമ്മാ. സ്നേഹ എന്തോന്നു? ഓ മട്ടേ, എന്തോന്ന് ഇവള് പറയണത്? സ്നേഹ ലൈവിൽ വന്ന് കണ്ട കണ്ട കണ്ട. ആ ദേ വന്നല്ലോ സ്നേഹ. അതെ അതെ വന്നു സ്നേഹ. സ്നേഹ അവള് വീട്ടിൽ പോയിരിക്കണം, ഓണമല്ലേ, നാളെ വരുള്ളൂ അവള്. സ്നേഹ ചേച്ചി എന്ന് വിളിക്കുന്നു ഫാത്തിമ കുട്ടി. പിന്നെ അയ്യോ ലൈവ് സ്റ്റക്കായിപ്പോ. സ്നേഹ, ഇത് കൊച്ചിനെ ഒറ്റയ്ക്കായി പോയത് ശരിയായില്ല. സ്നേഹ കൊച്ചിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയത് ശരിയായില്ല, ഒട്ടും ശരിയായില്ല. ഞാൻ പറഞ്ഞ അടുത്ത് പോവല്ലേ പോവല്ലേന്ന്. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ. ഈ സത്യം നമ്മൾ പണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓണം വരുമ്പോൾ മറ്റേ ഊഞ്ഞാലൊക്കെ കെട്ടിത്തരുമായിരുന്നു. ഇപ്പൊ ആരും കെട്ടിത്തരൂല ഊഞ്ഞാൽ.
പിന്നെ എന്തായാലും എല്ലാവർക്കും ഓണാശംസകൾ. കുഴപ്പമില്ല, ഞങ്ങളുണ്ടല്ലോ സേഫ്റ്റിക്ക്, പോരെ? പിന്നെ നിങ്ങളുള്ളതാണ് പവറ്. പിന്നെ വേറെന്താണ് പറയൂ. അപ്പം ഇനി ഒരു 10 മിനിറ്റും കൂടെ ഇരുന്നിട്ട് ഞാൻ പോണു. 15 പേരുണ്ട്. എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം. സ്നേഹ ചേച്ചി, ചേച്ചി ഒറ്റയ്ക്കാക്കി പോയത് ശരിയായില്ല. ഓ, എല്ലാരും പറയണല്ല സ്നേഹ ചേച്ചിയുടെ അടുത്ത് ചേച്ചി ഒറ്റയ്ക്കാക്കിയിട്ട് പോയത് ശരിയായില്ലെന്നും. ഹായ് പറയണു ബൈജൂസ് ബ്ലോഗ് ചേട്ടാ ഹായ്. ബിന്ദു വന്നാൽ ആ മെസ്സേജ് വായിക്കരുത്, അത് ഫേക്ക് ഐഡിയ ആണ്. അതെ അതെ, വായിക്കൂല വായിക്കൂല. സ്നേഹ കരയണം, മിസ് you സ്നേഹക്കുട്ടി എന്ന് പറയൂന്നു ഞാൻ. അനുക്കുട്ടി വിളിക്കാറുണ്ടോ? ജോലി എങ്ങനെയുണ്ട്? അന്വേഷണം പറയണേ. അനുക്കുട്ടി വിളിക്കാറില്ല, അനുക്കുട്ടിയായിട്ട് ഒരു കോണ്ടാക്ട് ഇല്ല. അനുക്കുട്ടി നമ്മളെല്ലാരെയും മറന്നുപോയി. ചിലവരങ്ങനെയാണല്ലോ, അവർ കുറച്ച് നല്ലൊരു ഇതൊക്കെ എത്തുമ്പോൾ എല്ലാവരും മറക്കണത് പോലെ അവളും പോയി. പണ്ടും അന്നും ഇന്നും ഒരു 9 വർഷമായെന്ന് തോന്നുന്നു ഞാനും എന്റെ സ്നേഹം തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്. ഇതുവരയ്ക്കും നമുക്കങ്ങനെ അടിയൊന്നും ആയിട്ടില്ല. പിന്നെ ഫാമിലി ഇഷ്യൂസിന്റെ കാര്യത്തിൽ ഒരു ചെറിയൊരു വഴക്ക് ഈ ഇടയ്ക്കൊന്നുണ്ടായി, അത്രയേ ഉള്ളൂ. അല്ലാതെ അന്നും ഇന്നും കൂടെ പണ്ടൊട്ടേ ഉള്ളത് സ്നേഹം മാത്രം തന്നെ. ഒരു മിനിറ്റ് ചേച്ചി, ഞാൻ ഇപ്പോൾ വരാൻ പോകല്ലേ? ഇല്ല ഇല്ല, പോകല്ലടാ. സ്നേഹയ്ക്ക് എന്നോടൊരു സ്നേഹവും ഇല്ല എന്ന് പറയുന്നു. 20 പേരുണ്ട്. എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി ഓണം. എന്താ വിശേഷം? ഓണവിശേഷമാണ്. സുഖാണോ എല്ലാവർക്കും? എല്ലാവർക്കും ഹാപ്പി ഓണം. ബൈജു ചേട്ടന് ഹാപ്പി ഓണം. ഓണം അടിച്ച് പൊളിക്കുക. 13-ാമത്തെ ലൈക്ക്. എനിക്ക് 12 ആയുള്ളൂ. ദേവന്മാർ പോലും പ്രേമം ചൊരിയും മണ്ണിൽ നിന്നനുവാദം തേടി ഞാൻ കാത്തിരിപ്പൂ.
അനുരാഗ കനവെല്ലാം തുറന്നു പറയാൻ വയ്യ, എന്നാത്മാവിൽ പ്രിയഗാനം പാടാൻ വയ്യ. ആലകളുടെ പ്രണയം അരുവികളിലുരുകും സല്ലാപം, മുളമുരളി പാടും സ്വരമാണിന്റെ ഗാന പല്ലവി പോലെ എന്റെ മൗനപ്പൂത്തിരകൾ അണമെൻ. മിണ്ടാതിരിക്കെ. ലൈക്ക് ഞാൻ എന്തെന്ന് മിണ്ടാതിരി, ലൈക്ക് ഞാൻ വായിക്കും. ഓക്കെ, മിണ്ടരുത്, മിണ്ടരുത്. എന്താ അനു, എന്താണ് പരിപാടി ഗൈസ് എന്ന് ചോദിക്കുന്നു. സ്നേഹ ചോദിക്കുന്നു, എന്താണ് പരിപാടി ഗൈസ്? അപ്പോ എനിക്ക് തല വേദനിക്കുന്നു. എന്റെ പാട്ട് കേട്ടിട്ട് തന്നെ എന്തോ എനിക്ക് തല വേദനിക്കുന്നത്. പാട്ട് വേണ്ട കുട്ടി, പാട്ട് പാടൂല ഏട്ടാ, വല്ലപ്പോഴും എനിക്ക് തോന്നുമ്പോഴേ പാടുള്ളൂ. എല്ലാരും പറയണ എന്റെ പാട്ട് വേണ്ടെന്ന്. ഒരു നാൾ ഞാനൊരു വലിയ ഗായിക വല്ല KS ചിത്ര ചേച്ചിയോ വല്ല ആവട്ടെ, അപ്പം നിങ്ങളൊക്കെ എന്റെ അടുത്ത് പാടാൻ പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ആർക്കും പാടി തരൂല. അനുക്കുട്ടി മറന്നു എന്ന് മറന്നൊന്നും കാണില്ല പ്രിയേ, അതൊക്കെ വെറും തോന്നൽ മാത്രമാണ്. ജോലി തിരക്കായിരിക്കും. ഇല്ല ചേട്ടാ, റെഡി ചേട്ടാ, ഒന്ന് ഞാൻ പറഞ്ഞു തരട്ടാ. ഇപ്പോൾ നമ്മളെ കൂടെ ആപത്തിൽ നിൽക്കുന്നവരെ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. അവൾ ആ ഒരു സിറ്റുവേഷൻ നിന്നപ്പോൾ സമയത്താണ് അവൾ ഇവിടെ വന്നത്. അവളിപ്പോൾ ഓക്കെ ആയി, അവൾ അവളെ ലൈഫ് നോക്കണം, അതിനൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ചിലവരെന്തോന്ന് പറയാൻ, എനിക്ക് പിന്നെ എന്റെ ചേട്ടനോ അല്ലെങ്കിൽ എന്റെ ഫാമിലിയിലുള്ള എല്ലാവരും പറയണേ, എനിക്ക് പിന്നെ എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരാളാണ് ഞാൻ. പെട്ടെന്ന് ഒരാൾ ഒരു സെന്റിമെന്റ്സ് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് അതിൽ വീഴും. അത് എന്നെ അറിയാന്നുള്ള എല്ലാവർക്കും അത് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് അവരതൊക്കെ വെച്ച് തന്നെ എന്റെ അടുത്ത് സംസാരിക്കുള്ളൂ. എങ്ങനെ അവർക്ക് എന്നെ വീഴ്ത്താം ആ ഒരു ചിന്തയായിരിക്കും. അതുകൊണ്ട് ഇപ്പം ഞാൻ പിന്നെ കുറേ കാര്യങ്ങളൊന്നും മൈൻഡ് വയ്ക്കൂല. അതൊന്നാമത്തെ കാര്യം. ആര് പറയണതോ ഒന്നും ഞാൻ ഒന്നും ആരിപ്പോൾ എന്ത് സെന്റി അടിച്ചാലും ഞാൻ അങ്ങനെ ഒരുപാട് ഒരു എനിക്കതിപ്പോൾ ഓക്കെ ആണെങ്കിൽ മാത്രം തന്നെ ഞാൻ ഒരു കാര്യത്തിൽ ഇടപെടും. പക്ഷെ അല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ മൈൻഡ് വയ്ക്കാതെ പോവും. എല്ലാവർക്കും അറിയാം, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ അതിൽ വീഴും എന്നറിയാന്നുള്ളവരൊക്കെയാണ് എന്റെ കൂടെ ഉള്ളവർ. പിന്നെ ഇപ്പോൾ അങ്ങനെ സെന്റിമെന്റ്സ് ഒന്നും കേൾക്കാറൊന്നുമില്ല. പക്ഷെ എല്ലായിടത്തും സ്നേഹമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയാണ് ലൈഫ്. പാടാതിരിക്കാതിരുത് ആ ഉള്ളതാണ്, ആകെ ഉള്ളതാണ്, ആകെ ഉള്ളത് അതാണ്. KS ചിത്രയോ അത്രയ്ക്കൊക്കെ വേണോ? വേണം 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 വേണം.
അറിയാം പ്രിയ, തന്റെ ആക്ടിവിറ്റി നല്ലതാണ്. Thank you. കണ്ട പാട്ട് ആരെങ്കിലും ഒരാൾ പാട്ട് കൊള്ളാന്ന് പറയണ, അതൊക്കെ പറയൂ. പാട്ട് കൊള്ളാം പ്രിയ എന്ന് പറഞ്ഞ എന്ത് ഹാപ്പി ആയിരുന്നു, പാടുമായിരുന്നു. റെഡി ചേട്ടാ, ഞാൻ ഒരു നാൾ കെ എസ് ചിത്രയാവും, നിങ്ങൾ കെ എസ് ചിത്ര ചേച്ചിയാവും, നിങ്ങളത് കാണും, നോക്കും. ഇനി വരുന്ന തലമുറയ്ക്ക് ഞാനൊരു പ്രചോദനമായി മാറും പാട്ടിൽ. അങ്ങനെ നമ്മളെ ലൈവ് പിന്നെ ഒരു 2-3 മിനിറ്റ് തന്നെ കാണും കേട്ടാ. ഞാൻ പോണു, വയ്യ. ഇന്ന് പോയി കിടന്ന് നേരത്തെ ഉറങ്ങണം, ബിഗ് ബോസ് കാണണം. പാവം ചിത്ര ചേച്ചി, പ്രായം പ്രിയ ചേ പ്രായം ഒന്ന് പാവം പ്രിയ ചേച്ചി. മലയാളം വായിക്കാൻ അറിയാത്ത തന്നോട് ഞാൻ എന്ത് പറയാനാ ചേട്ടാ? മലയാളം വായിക്കാൻ അറിയാം ചേട്ടാ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് തെറ്റും. അപ്പം ഇനി ഒരു മിനിറ്റും കൂടെ തന്നെ നമ്മളെ ലൈവ്, അത് കഴിയുമ്പോൾ ഞാൻ പോയി. എല്ലാവർക്കും good night, sweet dreams, bye. അയ്യോ. ശ്രീകുമാർ ഹായ്. പോവണ്ട, പോണം ചേട്ടാ. ഇന്ന് ഞാൻ ലൈവ് വരണമെന്നും പറഞ്ഞ് വന്നതല്ല, എല്ലാവരെയും കണ്ടൊന്ന് ഹാപ്പി ഓണം പറയാൻ വേണ്ടി വന്നതാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം. കിൻ കൂട്ടം ഹായ്. കൂട്ടം കിൻ കിൻ കൂട്ടം ഹായ്. കിങ്ങിൻ കൂട്ടം, കിങ്ങിണി കിങ്ങിൻ കൂട്ടം. ശരി, അപ്പൊ എല്ലാവർക്കും good night, sweet dreams, bye. നാളെ കാണാം. നാളെ, അയ്യോ നാളെ വരൂല ലൈവിൽ. നാളെ ആര് ഞാൻ വരൂല കേട്ടാ. എസ് എന്ന് പറയണു. എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ പോവരുത്, പാടാതിരിക്കരുത്, എങ്ങനെയും ഓക്കെ പാടണം, ആളുകൾ ഉണ്ടെന്ന് എല്ലാവരും അറിയട്ടെ. അത് തന്നെ, ആദ്യം തന്നെ അറിയട്ടെ അറിയട്ടെ. എന്താ പ്രശ്നം? പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ല ചേട്ടാ. എല്ലാവർക്കും ഹാപ്പി ഓണം. പോട്ടാ ഞാൻ. എല്ലാവരും ഗുഡ് നൈറ്റ് പറയോ. Good night, sweet dreams, bye. ചേച്ചി സൂപ്പർ ഡ്രസ്സാണ്, I like it ചേച്ചി എന്ന് പറയുന്നു. Thank you Kingini കൂട്ടം. ഇതെനിക്കിന്ന് ഈ ഓണം ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാണ്. ഗിഫ്റ്റ് എന്ന് വെച്ചാൽ വേറെ ആരുമല്ല, എന്റെ ഒരു ചേട്ടൻ, my brother എടുത്ത് തന്ന ഡ്രസ്സ്. മറ്റന്നാൾ ലൈവ് ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നാളെ ഒരു ദിവസം വീട്ടിൽ പോകണം ചേട്ടാ, മോളൊക്കെ ഒറ്റയ്ക്കിരിക്കണ്. അതും നാളെ എനിക്ക് ഉച്ചയ്ക്ക് തന്നെ വരാൻ പറ്റും. സ്നേഹ ഇവിടെ വന്നിട്ടാണ് എനിക്ക് ഇവിടെ നിന്നൊന്ന് ഇറങ്ങാൻ. അതുകൊണ്ട് നാളെ പോവാതിരുന്നാൽ ശരിയാവുമല്ലോ. ഒരിക്കലെങ്കിലും മോളടുത്ത് പോയി കുറച്ച് നേരം ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യണം. പിന്നെ കൊച്ചിനെ കൊണ്ടൊന്ന് ബീച്ചിൽ പോവുകയോ ഇല്ലെങ്കിൽ കുറച്ച് അത്തപ്പൂക്കൾ കാണിക്കാൻ കൊണ്ടുപോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അപ്പം എല്ലാവർക്കും good night, sweet dreams. Ready, ഇനി മെനഞ്ഞാൽ മാത്രമേ ഉള്ളൂ. റെഡി, ഇനി ഞാൻ മെനഞ്ഞാൽ മാത്രമേ ഉള്ളൂ എന്നാ. റെഡി, ഇനി ഞാൻ മെനഞ്ഞാൽ മാത്രമേ ഉള്ളൂ. എനിക്ക് മനസ്സിലായില്ല. ശരി, good night, sweet dreams, bye bye bye. കിങ്ങിണിക്കൂട്ടം, റെഡി ചേട്ടാ, നല്ല ചിന്തകൾ ചേട്ടാ, പിന്നെ ആരുണ്ട്? ബൈജൂസ് വ്ളോഗ് ചേട്ടാ, ശ്രീകുമാർ ചേട്ടാ, എല്ലാവർക്കും good night, good night, good night, sweet dreams, bye bye bye.